ഉലുഹിയ്യത്ത് കർമ്മം അത് സുന്നത്തായ ഒരു കർമ്മമാണ് എന്ന് നമ്മൾ പറയുകയില്ല. സത്യത്തിൽ ഉലുഹിയ്യത്ത് എന്ന് പറയുന്ന കാര്യം വലിയ ഒരു ഇബാദത്താണ്. ഏത് ഇബാദത്തിനും അതിൻ്റെതായ അർക്കാനുകൾ ഉണ്ടാവും, അതിൻ്റെതായ നിബന്ധനകൾ ഉണ്ടാവും. ആ നിബന്ധനകൾ പൂർത്തീകരിക്കപ്പെടുമ്പോഴാണ് ഒരു സുന്നത്തായ ഒരു കർമ്മം അത് സുന്നത്തായിട്ട് പരിഗണിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ദുഹറിന് ശേഷം റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കല് വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. രണ്ടറക്കാത്ത് നിസ്കരിക്കല് സുന്നത്താണ്. പക്ഷെ ആ ഒരു നിസ്കാരം നമ്മളിൽ നിന്ന് സുന്നത്തായ രീതിയിൽ കലാശിക്കണമെങ്കിൽ നമ്മൾ സാധാരണ പറയാറുള്ളത് പോലെ നിസ്കാരത്തിന് പതിനാല് ഫർളുകളും ആ സുന്നത്ത് നിസ്കാരത്തിൽ ഉണ്ടാവണം. അതേപോലെ തന്നെ ഒരു നിസ്കാരത്തിന് എന്തൊക്കെ ഷർത്തുകൾ നമ്മൾ പറയുന്നുണ്ടോ ആ ഷർത്തുകളെല്ലാം ഈ സുന്നത്ത് നിസ്കാരത്തിനും ബാധകമാണ്. അപ്പം ഉളുവില്ലാതെ ഒരാൾ ഈ രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ അത് ആ രണ്ടറക്കാത്ത് നിസ്കാരം സഹിയാവൂല. ഫാത്തിഹ ഓതാതെ ഒരാൾ സുന്നത്ത് നിസ്കരിച്ചാൽ സുന്നത്ത് സഹിയാവുകയില്ല. അപ്പം ഇതിൽ നിന്ന് നമുക്കൊരു പൊതു കാര്യം മനസ്സിലായി, സുന്നത്തായ കർമ്മമാണെങ്കിലും അതിന് അതിൻ്റെതായ നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിക്കപ്പെട്ടിട്ടില്ല എങ്കിൽ അത് സുന്നത്തായിട്ട് കലാശിക്കുന്നതല്ല. ഈ ഒരു മുഖവുരയിൽ നിന്ന് നമ്മൾ ഉലുഹിയ്യത്ത് കർമ്മത്തിലേക്ക് വരുമ്പം ഉലുഹിയ്യത്തിലെ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതാണ്ട് ഏഴോളം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഉലുഹിയ്യത്ത് കർമ്മം ഉലുഹിയ്യത്തായിട്ട് പരിഗണിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആ ഇറച്ചിപ്പോത്ത് എന്ന് ആ മൃഗത്തെ നമുക്ക് പറയേണ്ടി വരും. അപ്പം ഇറച്ചിക്ക് വേണ്ടി അറവ് നടത്തിയ പോത്താകുന്നു അത് എന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തല്ല, ഉലുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി അറുത്ത പോത്താണ്, പോത്തിന്റെ ഇറച്ചിയാണ്, ആ ഇറച്ചിയുടെ വിതരണമാണ് ഇവിടെ നടന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഉലുഹിയ്യത്തിന്റെ വിതരണമാണെന്ന് പറയാൻ പറ്റൂല. അപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് പറയുന്നത് ഇതിന്റെ ടൈമാണ്. അതായത് ഉലുഹിയ്യത്ത് എന്ന് പറയുന്ന കർമ്മം മുന്നൂറ്റി അമ്പത്തിനാല് ദിവസവും നമുക്ക് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ആരാധനയല്ല. ദുൽഹിജ്ജ മാസത്തിലെ ഇത് ചെയ്യാൻ പറ്റും. ടൈം പറയുകയാണെങ്കിൽ അത് തന്നെ ആ മാസത്തിലെ എല്ലാ ദിവസവും ചെയ്യാൻ പറ്റൂല. വെറും നാലേ നാല് ദിവസമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് വലിയ പെരുന്നാൾ ദിവസം, അതേപോലെ തന്നെ അതിനുശേഷം വരുന്ന അയ്യാമത്തെ ശരീഫിന്റെ മൂന്ന് ദിനങ്ങൾ. ഈ നാല് ദിവസത്തിലെ പ്രോഗ്രാമിനാണ് ഉലുഹിയ്യത്ത് എന്ന് പറയുന്നത്. അത് തന്നെ ഈ ഒന്നാമത്തെ ദിവസത്തിലെ എല്ലാ ദിവസവും എല്ലാ ടൈമും അതിന് പറ്റൂല. ഇപ്പം പെരുന്നാൾ തുടങ്ങുന്നത് മഗ്‌രിബോട് കൂടിയാണ് പെരുന്നാൾ തുടങ്ങുന്നത്. എന്നാൽ പെരുന്നാളിന് പെരുന്നാൾ ദിവസം രാവിലെ തന്നെ നമുക്ക് ഉലുഹിയ്യത്തിന്റെ പിന്നെ മാംസം അത് കറി കൂട്ടാനായിട്ട് കിട്ടണം എന്ന ഒരു പിടിവാശിയിൽ നമ്മൾ ആ മഗ്‌രിബിനോ അല്ലെങ്കിൽ ഇശായിന് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്ക് തൊട്ടുടനെയോ ഇത് നിർവഹിച്ചാൽ അത് ഉലുഹിയ്യത്തായിട്ട് പരിഗണിക്കുന്നതല്ല. ഉലുഹിയ്യത്തിന്റെ സമയം പ്രവേശിക്കുന്നത് എപ്പോൾ എന്ന് ചോദിച്ചാൽ ബലിപെരുന്നാൾ ദിവസം സൂര്യൻ ഉദിച്ച് അതിനുശേഷം ഒരു ചുരുങ്ങിയ രീതിയിൽ ആ ഖുതുബയോട് കൂടി രണ്ട് ഖുതുബയും രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരവും നിർവഹിക്കാനുള്ള പെരുന്നാൾ നിസ്കാരവും നിർവഹിക്കാനുള്ള സമയം, ആ സമയം എത്രയാണോ നമുക്ക് ഏറ്റവും ചുരുങ്ങിയ അളവിൽ കണക്കാക്കാൻ പറ്റുന്നത് ആ ഒരു അളവിലുള്ള സമയവും സൂര്യൻ ഉദിച്ച് കഴിഞ്ഞതിന് ശേഷം കടക്കണം. അങ്ങനെ ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം ഉലുഹിയ്യത്ത് അറുക്കുമ്പോഴാണ് ഉലുഹിയ്യത്തായിട്ട് പരിഗണിക്കുന്നത്. അതേപോലെ തന്നെ ഈ ഉലുഹിയ്യത്ത് കർമ്മത്തിന്റെ എൻഡിങ് പോയിന്റ് എന്ന് പറയുന്നത്, അറുക്കപ്പെടാൻ അനുവദിക്കപ്പെടുന്ന എൻഡിങ് പോയിന്റ് എന്ന് പറയുന്നത് അയ്യാമുത്ത ശരീഖിലെ അവസാനത്തെ മൂന്നാമത്തെ ദിവസം മഗ്‌രിബ് വരെയുള്ള സമയമാണ് ഇതിന് പറഞ്ഞിട്ടുള്ളത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ചോദ്യം ഇവിടെ ചോദിക്കണം. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സമയത്തിന് മുമ്പ് നമ്മൾ അറുത്താൽ എന്താ പ്രശ്നം? ഒരാൾ സുബഹിക്ക് മുമ്പ്, സുബഹിക്ക് ശേഷം, സുബഹി നിസ്കാരത്തിന് ശേഷം തന്നെ ഉലുഹിയ്യത്ത് മൃഗത്തെ അറുത്തു എങ്കിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ വലിയ സൗകര്യങ്ങൾ സൗകര്യങ്ങളുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചക്കെങ്കിലും ഈ ഉലുഹിയ്യത്തിന്റെ മാംസം പാചകം ചെയ്ത് കഴിക്കാനുള്ള ഒരു അവസരം കിട്ടും. സാധാരണ രീതിയിൽ നമ്മുടെ മഹല്ലുകളിലൊക്കെ അറുത്തു പോരുന്നത് എട്ട് ഒമ്പത് മണിക്കൊക്കെയാണ്. അതിന്റെ ഇറച്ചി നമ്മുടെ കയ്യിലെത്തുന്നത് ഏതാണ്ട് മഗ്‌രിബോട് കൂടി അസറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കിട്ടുന്നത്. അപ്പം നേരത്തെ തന്നെ ഇത് കഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സുബഹിക്ക് ശേഷം തന്നെ അറുക്കുക, അല്ലെങ്കിൽ പെരുന്നാൾ രാവ് തന്നെ ഉദ്ഹിയ്യത്ത് അറുക്കുക, അങ്ങനെയൊക്കെ ഒരാൾ ചിന്തിച്ചാൽ എന്താണ് സംഭവിക്കുക? ദാ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ്, അന്ന ഖാലഹു, അദ്ദേഹത്തിന്റെ ഖാലി അബാബുർദത്തു ബിൻ നിയാർ എന്ന് പറയുന്ന സ്വഹാബി വര്യൻ, അദ്ദേഹം റബഹ ഖബല അൻ യദ്ബഹ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറുക്കണമെന്ന് നിർദ്ദേശിച്ച സമയത്തിന് മുമ്പ് അദ്ദേഹം അറുത്തു. മൂപ്പര് സുബഹിക്ക് ശേഷം ജമാഅത്തിൽ പങ്കെടുത്ത് സുബഹി നിസ്കാരത്തിന് ശേഷം പെട്ടെന്ന് തന്നെ വീട്ടിൽ പോയി അറവ് നടത്തി. ഫഖാല, അദ്ദേഹം മുത്തുനബിയോട് പറഞ്ഞു, ഇന്ന ഹാദാ യൗമുൻ അല്ലഹ്മു ഫീഹി മക്റൂഹുൻ. വേറൊരു ഹദീസിലുള്ളത് ഹാദാ യൗമുൻ യുഷ്തഹാ ഫീഹി ലഹ്മു, എല്ലാ ജനങ്ങളും മാംസം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വലിയ ഒരു ദിവസമാണ് ഈ പെരുന്നാൾ ദിവസം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ആ മാംസം കിട്ടട്ടെ എന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ സുബഹിക്ക് ശേഷം തന്നെ അറവ് നടത്തി എന്ന്. വ ഇന്നി അജ്ജൽതു നസീഖത്തി, എന്റെ ഉദ്ഹിയ്യത്ത് കർമ്മത്തെ ഞാൻ ഞാൻ നേരത്തെ തന്നെ പെട്ടെന്ന് തന്നെ നിർവഹിച്ചു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു. ലിയുത്ഇമ അഹ്ലി വജീറാനി വ അഹ്ലദാരി, എന്റെ വീട്ടുകാരെയും എന്റെ കുടുംബക്കാരെയും അതേപോലെ തന്നെ എന്റെ അയൽവാസികളെയും നാട്ടുകാരെയും അവർക്ക് നേരത്തെ തന്നെ കൊടുക്കുന്നതിന് വേണ്ടി, ഈ മാംസം വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ സമയമാവുന്നതിന് മുമ്പ് തന്നെ ഇത് നിർവഹിച്ചത് എന്ന് മുത്തുനബിയോട് അദ്ദേഹം പറയുകയും ചെയ്തു. അപ്പോഴുണ്ട് ഫഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, ആയിദ് നുസ്കൻ, നിങ്ങളുടെ അറവ്, ഈ ബലിദാന കർമ്മം അത് നിങ്ങൾ മടക്കി നിർവഹിക്കുക തന്നെ ചെയ്യണം. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ഒരു കാര്യം മനസ്സിലായി, ഇസ്ലാം നിർദ്ദേശിക്കുന്നതായ ഫിഖ്ഹ് നിർദ്ദേശിക്കുന്നതായ സമയം, ആ ഷർത്തുകൾ നമ്മൾ പാലിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ ഉദ്ഹിയ്യത്ത് ഉദ്ഹിയ്യത്താകുന്നതല്ല. മറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റൊരു ഹദീസിൽ പറഞ്ഞതുപോലെ ഇത് ഇറച്ചിക്ക് വേണ്ടി അറുക്കപ്പെട്ട ആടാണ്, ഇത് ഉദ്ഹിയ്യത്തല്ല എന്ന് ആ സ്വഹാബി വര്യനോട് പറയുകയുണ്ടായി. എങ്കിൽ ഇതേമാതിരി ബലി ദിവസം, പെരുന്നാൾ ദിവസം അറുത്തതായ ഒരു മാംസ വിതരണം എന്നതിലപ്പുറം ഉദ്ഹിയ്യത്തിലേക്ക് ഉദ്ഹിയ്യത്തിന്റെ ഷർത്തുകൾ പാലിക്കാതെ നിർവഹിച്ചാൽ അത് ഉദ്ഹിയ്യത്തായിട്ട് പരിഗണിക്കപ്പെടുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പം ടൈം നമ്മൾ ശ്രദ്ധിക്കണം.
രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് മൃഗമാണ്. അതായത് തിന്നപ്പെടാൻ പറ്റുന്ന ജീവികളുണ്ട്, തിന്നപ്പെടാൻ പറ്റാത്ത ജീവികളുണ്ട്. തിന്നപ്പെടാൻ പറ്റിയ ജീവികളെ എല്ലാ ജീവികളും ഉലുഹിയ്യത്ത് കർമ്മത്തിന് പറ്റുന്നതല്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ കോഴി, അത് നമ്മൾ കഴിക്കുന്ന ഇതാണ്. അതേപോലെ തന്നെ മാന്, പല രാജ്യങ്ങളിലും മാനിറച്ചി കിട്ടാറുണ്ട്, മാനിനെ അറുക്കാറുമുണ്ട്. പക്ഷേ മാനും അതേപോലെ തന്നെ കോഴിയും അത് പക്ഷിവർഗമായാലും അതേപോലെ തന്നെ പിന്നെ ഈ മൃഗ മൃഗങ്ങളാണെങ്കിൽ തന്നെയും അറുക്കാൻ പറ്റൂല. അപ്പൊ ഇസ്ലാം നിർദ്ദേശിച്ച ചില മാനദണ്ഡങ്ങളുള്ള മാനദണ്ഡങ്ങളുള്ള മൃഗങ്ങളുണ്ട്. അത് എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ആ ആട്, മാട്, ഒട്ടകം എന്നീ ജീവികൾ വർഗത്തിലുള്ള ജീവികളെ മാത്രമേ അറുക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഒട്ടകം അത് നമുക്കറിയാം. ആട്, നമ്മുടെ ആട് രണ്ട് രീതിയിലുള്ള ആടുണ്ട്, ലഅനുമുണ്ട്, മഅസുമുണ്ട്, കോലാടുമുണ്ട്, നെയ്യാടുമുണ്ട്. നമ്മുടെ നാട്ടിലെ ആട് എന്ന് പറയുന്നത് കോലാടാണ്. ആ കോലാട് വർഗത്തിൽപ്പെട്ട ഈ ആടിനെ നമുക്ക് അറുക്കാം. അതേപോലെ തന്നെ മാട് വർഗത്തിലുള്ള ജീവികളെയും അറുക്കാം എന്ന് പറയും എന്ന് പറയുമ്പോൾ പോത്തിനെ അറുക്കാം, എരുമയെ അറുക്കാം, കാളയെ അറുക്കാം, അതേപോലെ തന്നെ പശുവിനെയും അറുക്കാവുന്നതാണ്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒന്ന് ടൈം നമ്മൾ പറഞ്ഞു, രണ്ട് മൃഗത്തിന്റെ വിഷയം നമ്മൾ പറഞ്ഞു. ഇനി വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതിനെല്ലാം ഒരു നിർണിത പ്രായപരിധിയിലെത്തിയ മൃഗങ്ങളെ മാത്രമേ അറുത്തു ഉലുഹിയത്താക്കാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മളോട് ബന്ധപ്പെടുന്നത് എന്ന് പറയുന്നത് രണ്ട് ജീവിവർഗമാണ്. ഒന്ന് ആടാണ്, മറ്റേത് മാടാണ്. ആട് രണ്ട് തരത്തിലുള്ള ആടുണ്ട്, നമ്മൾ പറഞ്ഞല്ലോ, ലഅനുമുണ്ട്, മഅസുമുണ്ട്. നമ്മുടെ ആട് എന്ന് പറയുന്നത് കോലാടാണ്. ആ കോലാടിന് നമ്മുടെ ഈ നാട്ടിലൊക്കെ സുലഭമായി ഇന്ന് കിട്ടുന്ന ആട് എന്ന് പറയുന്നത് കോലാടാണ്. അതിന് രണ്ട് വയസ്സുണ്ടാവണം. രണ്ട് വയസ്സുണ്ടാകണം എന്ന് പറഞ്ഞാൽ രണ്ട് വയസ്സ് പൂർത്തീകരിച്ചതാവണം, മൂന്നാമത്തെ വയസ്സിലേക്ക് കട കടന്നതാവണം. അതേപോലെ തന്നെ മാട്, പശു ആയാലും പിന്നെ അതേപോലെ തന്നെ കാളയായാലും പോത്തായാലും എരുമയായാലും രണ്ട് വയസ്സ് പൂർണ്ണമായി മൂന്നാമത്തെ വയസ്സിലേക്ക് കടന്ന മൃഗത്തെയാണ് അറുക്കേണ്ടത്. അതല്ലാത്ത രീതിയിൽ മൃഗത്തെ അറുത്താൽ അതെന്താകുന്നതല്ല, ഉലുഹിയത്തായിട്ട് പരിഗണിക്കുന്നതല്ല. ഏതുപോലെ എന്ന് ചോദിച്ചാൽ ഒരു സഹാബി വര്യൻ സുബഹിക്ക് ശേഷം ഉടനെ പോയി ഉലുഹിയത്ത് കർമ്മം നടത്തി. പക്ഷേ മുത്തുനബി പറഞ്ഞത് അത് ഉലുഹിയത്തല്ല, അത് ഇറച്ചിക്ക് വേണ്ടി അറുത്തതായ ഷാത്താണ് എന്നാണ് മുത്തുനബി അതിനെപ്പറ്റി പറഞ്ഞത്, ഷാത്തു ലഹ്മിൻ. എങ്കിൽ ഇതേപോലെ നമ്മൾ പ്രായം തികയാതെയാണ് ഈ മൃഗത്തെ അറുക്കുന്നതെങ്കിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളിൽ നിന്ന് വരുന്ന ഒരു വീഴ്ചയാണ് നമ്മൾ അറുക്കുന്നത്. ചിലപ്പം ഒന്നര വയസ്സുള്ള കന്നിനെയായിരിക്കും നമ്മൾ അറുക്കുന്നത്, ഒന്നര വയസ്സുള്ള പോത്തിനെ ആയിരിക്കും നമ്മൾ അറുക്കുന്നത്, അല്ലെങ്കിൽ ഒരു വർഷവും ഒരു വയസ്സും എട്ട് മാസവും കഴിഞ്ഞ മൃഗത്തെ ആയിരിക്കും നമ്മൾ അറുക്കുന്നത്. സത്യത്തിൽ നമ്മൾ അറുക്കേണ്ടത് ഏതാണ്? രണ്ട് വർഷം പൂർത്തീകരിച്ച് മൂന്നാമത്തെ വയസ്സിലേക്ക് എത്തിയ മൃഗത്തെയാണ് അറുക്കേണ്ടത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങളുടെ കുട്ടി എത്രയിലാണ് പഠിക്കുന്നത്? രണ്ടാം ക്ലാസ്സിൽ. രണ്ടാം ക്ലാസ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കഴിഞ്ഞ മാർച്ചിൽ പരീക്ഷ നടന്നു, അതിന്റെ റിസൾട്ട് പാസ്സായി, ഇപ്പോൾ ജൂൺ എത്തിയപ്പം രണ്ടാം ക്ലാസ്സിലായി. സത്യത്തിൽ അവൻ ഒന്നാം ക്ലാസ് പൂർത്തീകരിച്ച ആളാണെന്നേ പറയാൻ പറ്റുള്ളൂ. രണ്ടാം ക്ലാസ് പൂർത്തീകരിച്ചിട്ടില്ല, രണ്ടിലേക്ക് എത്തിയതേ ഉള്ളൂ. നമ്മൾ ഉലുഹിയ്യത്തിന് പറയുന്ന പ്രായം എന്ന് പറയുന്നത് രണ്ടാം വയസ്സിലേക്ക് എത്തിയ ആളെ പറ്റൂല. മൂന്നാം ക്ലാസ്സിലേക്ക് എത്തിയ കുട്ടി എന്ന് പറയുന്നത് പോലെ മൂന്നാമത്തെ വയസ്സിലേക്ക് എത്തിയ മൃഗമായിരിക്കണം.
അപ്പം നമുക്ക് വലിയ പാളിച്ചകൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ പിന്നെ മാർക്കറ്റിൽ ചെന്ന് കമ്മിറ്റിക്കാർ ആ ഒന്നായിട്ട് ഇതിനെ എടുക്കും. നമ്മൾ അവരോട് വിൽപ്പന നടത്തുന്ന ആളോട് ചോദിക്കും ഇതിന് എത്ര വയസ്സുണ്ട്. അവർ പറയും ഇതിന് രണ്ട് വയസ്സുണ്ട് എന്ന് പറയും. സത്യത്തിൽ അവർ പറഞ്ഞത് ശരി തന്നെയാണ്. ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ വയസ്സിലേക്ക് എത്തി. ഈ ജൂണോട് കൂടി നമ്മുടെ കുട്ടി രണ്ടാം ക്ലാസ്സിൽ എത്തിയതുപോലെ ഈ മൃഗത്തിന് പ്രായം രണ്ട് വയസ്സെത്തി. ആ എത്തിയ മൃഗത്തെയാണ് നമ്മൾ പലപ്പോഴും വാങ്ങിക്കൊണ്ടുവന്ന് അറുക്കുന്നത്. ഇസ്ലാമിക ശരീഅത്ത് പറഞ്ഞ രണ്ട് വയസ്സ് എന്ന് പറയുന്നത് രണ്ട് വയസ്സ് പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മാസം പിന്നിട്ടു, ഇരുപത്തി അഞ്ചാമത്തെ വയസ്സ് മാസത്തിലേക്ക് കടന്നു, മൂന്നാമത്തെ വയസ്സിലേക്ക് കടന്നു. അങ്ങനെയുള്ള ആടിനെയും മാടിനെയും അറുക്കണമെന്നാണ് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഉലുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നാട്ടിലെ ജനങ്ങളുടെ വക്കാലത്തുകൾ ഏറ്റെടുത്ത് അത് ഭംഗിയായി നിർവഹിക്കാനുള്ള ചുമതലയുള്ള കമ്മിറ്റിക്കാർ അവർ മാർക്കറ്റിൽ പോയി ആ ഈ മൃഗങ്ങളെ വാങ്ങുന്ന അവസരത്തിൽ ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ നാട്ടുകാരിൽ നിന്ന് പതിനായിരം രൂപ, എണ്ണായിരം രൂപ, ഒമ്പതിനായിരം രൂപ ഓരോ ഷെയറായിട്ട് മേടിച്ചു. ഉലുഹിയ്യത്തിന്റെ കർമ്മം നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം എന്ന് പറഞ്ഞ് ഉറപ്പോടുകൂടി അവരിൽ നിന്ന് പൈസ വാങ്ങി. പക്ഷേ നിബന്ധനകൾ പാലിക്കപ്പെടാത്ത മാടുകളെയും അതേപോലെ തന്നെ ആടിനെയും വാങ്ങി അതിനെ അറവ് നടത്തിയതിന്റെ പേരിൽ ഉലുഹിയ്യത്ത് റെഡിയാവുന്നില്ല എങ്കിൽ സന്ധ്യ സത്യത്തിൽ നമ്മൾ നടത്തുന്നത് ഒരു വഞ്ചനയാണ് എന്ന് മാത്രമല്ല, കൃത്യ നിർവഹണത്തിൽ നമുക്ക് പാളിച്ച പറ്റുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പ്രായത്തെ നമ്മൾ എങ്ങനെയാണ് നിർണ്ണയിക്കുക. സത്യത്തിൽ പരിചിതമല്ലാത്ത ഒരു മേഖലയാണ് ഈ ഉലുഹിയ്യത്ത് മൃഗത്തിന് പ്രായം നിർണ്ണയിക്കുക എന്ന് പറയുന്നത്. കാരണം അതിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒന്നും നമുക്ക് ആവശ്യപ്പെടാൻ കഴിയൂലല്ലോ. ഒരാൾ പറയുന്ന വാക്കിനപ്പുറം നമ്മൾ എന്താണ് ഇവിടെ മാനദണ്ഡമാക്കുന്നത്? അപ്പം അതിന് പണ്ഡിതന്മാർ പറയുന്നത് യക്ഫി ഇഖ്ബാറുൽ ബായിഇ ബിസിന്നിൽ ഉലുഹിയ്യത്തി, ഈ ഉലുഹിയ്യത്തിനെ അറുക്കുന്നതിന് വേണ്ടി നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന മൃഗത്തിന് എത്ര പ്രായമുണ്ട് എന്നുള്ള കാര്യം ആ വിൽപ്പനക്കാരൻ നമ്മളോട് പറഞ്ഞാൽ മതി. അവന്റെ വാക്ക് സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ഉലുഹിയ്യത്ത് കർമ്മം നിർവഹിക്കാം. പക്ഷെ അതിന് രണ്ട് നിബന്ധനകളുണ്ട്. ഒന്ന്, ഇൻ വുലിദത്ത് ഇൻദഹു, ഈ മൃഗം അദ്ദേഹത്തിന്റെ കൈവശം ജനിച്ച് പ്രസവി പ്രസവിക്കപ്പെട്ടതാവണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ തള്ളയാടിനെ ഞാൻ വാങ്ങിയതാണ്, ആ തള്ളയാട് പ്രസവിച്ച കുട്ടിയാണിത്, എന്റെ വീട്ടിലാണിത് പ്രസവിക്കപ്പെട്ടത്, ഇതിന് രണ്ട് വയസ്സുണ്ട്, ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളിൻ, ഉലുഹിയ്യത്തിന് പറ്റിയ മൃഗമാണ് എന്ന് കച്ചവടക്കാരൻ നമ്മളോട് പറഞ്ഞാൽ സ്വീകരിക്കാം. അതിനെന്ത് വേണം? ആ കച്ചവടക്കാരന്റെ അടുത്ത് പ്രസവിക്കപ്പെട്ട മൃഗമാവണം ഇത്. അപ്പം ഇത് സത്യത്തില് വലിയ വലിയ കച്ചവടക്കാര് അവർ തമിഴ്നാട്ടിൽ നിന്നും അതേപോലെ തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു ജില്ലകളിൽ നിന്നൊക്കെ ഒന്നായിട്ട് കൊണ്ടുവന്നതാണ് ഈ ചരക്ക്. അങ്ങനെയാണെങ്കിലോ വ ഇല്ല, അങ്ങനെയല്ല എങ്കിൽ ഫയുർജഉ ലിദുനൂനി അഹ്ലിൽ ഖുബ്റതി, ഈ വിഷയ സംബന്ധമായിട്ട് ഈ മൃഗങ്ങളുടെ പരിപാലനവും അതിന്റെ അതുമായി ബന്ധപ്പെട്ട് നല്ല കഴിവും പ്രാപ്തിയും അതേപോലെ തന്നെ വിവരവുമുള്ള ആൾക്കാർ പറയുന്ന അവരുടെ മികച്ച ധാരണ വെച്ചുകൊണ്ട് നമുക്ക് അവരുടെ വാക്കുകൾ അവലംബമാക്കി എടുത്തുകൊണ്ട് നമുക്ക് വില പിന്നെ പ്രായം നിർണ്ണയിക്കാം. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മഹല്ലിൽ ഒരു നല്ല പോത്തുമായിട്ട് അതേപോലെ തന്നെ മൃഗങ്ങളുടെ പ്രായ കാര്യങ്ങളൊക്കെ കണക്കാക്കാൻ പറ്റിയ കഴിവും പ്രാപ്തിയൊക്കെ ഉള്ള ഒരു പരിചിതനായ ഒരാളുണ്ട് എങ്കിൽ അയാൾ മാർക്കറ്റിൽ നമ്മളോടൊപ്പം കന്നിനെ വാങ്ങാൻ വേണ്ടി വരികയാണ്. അദ്ദേഹം കണ്ട മാത്രയിൽ പറയുകയാണ്, അദ്ദേഹത്തിന്റെ ഒരു ടെസ്റ്റിംഗ് നടത്തിയിട്ട് അദ്ദേഹം പറയുകയാണ്, ആ ഇതിന് രണ്ട് വയസ്സുണ്ട് കേട്ടോ.
ഇതിന് രണ്ട് വയസ്സെത്തിയിട്ടുണ്ട് എന്ന് ഒരു നിപുണനായ ഒരു വ്യക്തി, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിവരമുള്ള ഒരു വ്യക്തി നമ്മളോട് ഇത് പറയുകയാണ് എങ്കിൽ, അദ്ദേഹം വിശ്വസ്തനാണ് എങ്കിൽ, നീതിമാനാണ്, കളവ് പറയാത്ത നീതിമാനായ ഒരാളാണ് ഇത് അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ പറഞ്ഞത് അത് സത്യമാണ് എന്നുള്ള കാര്യം നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുമെങ്കിൽ ആ വിശ്വാസപൂർണമായ ആ വാക്കിനെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് അവലംബിക്കാം. അതല്ലാത്ത രീതിയിൽ നമ്മൾ അറിയാത്ത ഒരാൾ വെറുതെ എസ്റ്റിമേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ വാ പിന്നെ രണ്ട് വയസ്സെത്താത്ത മൃഗങ്ങളെ അറുക്കാൻ പാടില്ല. അത് നമ്മൾ വളരെ ഗൗരവമായിട്ട് ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യമാണ്.